െബസായന്റെ കാള തറയിൽ കർത്താവേ തിരുഗീതമാർന്ന ക്ഷിതിപാലക നിബിദാവീദിൻ പരിപാവനമാം ബലി പോലെ.
ആമേൻ.
മഹിമാനായക നീശോയാ സത്യപരന്തൻ മാതാവാ നിർമ്മല കന്യക ധന്യവതി മറിയാമിൻ പ്രാർത്ഥനയാലേ.
ആമേൻ.
വാഴ്ത്തുക ഞങ്ങളെ ദേവേശ, കാത്തരുളുക നിർമാതാവേ, കർത്താവേ തുണയായവനേ കാണിക്കണമേ ജീവവഴി.
നിർത്തിയിടരുതേ മാതാവേ ഞങ്ങൾക്കായുൾ പ്രാർത്ഥനയെ, ഞങ്ങളിലാർദ്രത തോന്നിടാ നേകാത്മജനോ ഡാ തീക്കാ.
ബാറയ്ക്കുമോ സെലൂൻ ബസ്ലോമോ ആഹായിൻ ഹബീബായിൻ. വാത്സല്യ സഹോദരങ്ങളെ, കർത്താവിന്റെ പാപപരിഹാരം നൽകുന്ന ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാഭക്ഷണോടും അനുഗ്രഹങ്ങളോടും കൂടെ പരിശുദ്ധവും മഹനീയവുമായ തൃത്വത്തിന്റെ കരുണയ്ക്കും കൃപയ്ക്കുമായി നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്തോടെ പോകുവിൻ. ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും മരിച്ചുപോയവരും കർത്താവിന്റെ ജയമുള്ള സ്ലീബായ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസായുടെ റൂഷ്മയാൽ മുദ്രയിടപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കും, നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും, വിശ്വാസികളായ നിങ്ങളുടെ വാങ്ങിപ്പോയവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമായ ദാസനാവുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയാൽ സഹായം കൈക്കൊള്ളപ്പെടുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് തൃപ്തരായി സമാധാനത്തോടെ പോയി എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
ആമീൻ. കർത്താവ് അവിടുത്തെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.